ഒരർത്ഥത്തിൽ നോക്കിയാൽ നമ്മുടെ നാട്ടിലേക്കാൾ കെങ്കേമമായിട്ട് Onam ആഘോഷിക്കുന്നത് പ്രവാസി മലയാളികളും മറുനാടൻ മലയാളികളുമാണ് എന്നുള്ളതാണ് അല്ലേ? ദില്ലിയിലും ഓണാഘോഷം പൊടി പൊടിക്കുകയാണ്. ദില്ലി ക്യാനിംഗ് ലൈനിലെ കേരള സ്കൂളിൽ നിന്ന് റിപ്പോർട്ടർ വാർത്താ സംഘം പ്രേക്ഷകർക്കൊപ്പം ചേരുന്നുണ്ട്. നോബിൾ ബാരിക്കാരനും ആദിൽ പാലോടും. നോബിൾ, ആദിൽ, ഉത്രാട ദിനാശംസകൾ നമ്മുടെ ഡൽഹി മലയാളി സുഹൃത്തുക്കൾക്കും. ഗംഭീരമായിട്ട് എല്ലാ തവണയും Onam ഈ ഡൽഹി മലയാളികൾ ആഘോഷിക്കുന്നത് നമ്മൾ വാർത്തയാക്കാറുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് അവിടെ നിൽക്കുന്ന സമയത്ത്? എനിക്ക് തോന്നുന്നു കേരളത്തിൽ എവിടെയോ നിൽക്കുന്ന ഒരു പ്രതീതിയാണ് അല്ലേ നോബിൾ, ആദിൽ?
അരുൺ, എന്താണെങ്കിലും നമ്മൾ നിൽക്കുന്ന കേരളത്തിലാണെന്ന് പ്രതീതിയാണ് നമുക്കുള്ളത്. നമ്മൾ ദില്ലിയിലെ കേരള സ്കൂളിന് മുന്നിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും ഓണാഘോഷത്തിന്റെ തുടക്കങ്ങളൊക്കെ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്, ഒപ്പം വലിയ മുതിർന്ന ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ഞാനും ആദിലൊക്കെ രാവിലെ തന്നെ മുണ്ടൊക്കെ എടുത്തൊരു Onam വൈബിലേക്ക് വേണ്ടി എത്തിയതാണ്. എന്താണെങ്കിലും Onam വൈബ് നമുക്ക് ഉള്ളിൽ ശക്തമായി തന്നെ കാണാൻ കഴിയും. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ആളുകൾ, അതോടൊപ്പം തന്നെ കുട്ടികൾ ഒക്കെയുണ്ട്. വലിയ ഓണാഘോഷം, അത്തപ്പൂക്കളും അതോടൊപ്പം തന്നെ പാട്ടും ചെണ്ടമേളം ഒക്കെ ആയിട്ട് തന്നെയാണ് ദില്ലിയിലെ ഓണാഘോഷമൊക്കെ പൊടി പൊടിക്കുന്നത്. നമുക്ക് പറഞ്ഞാൽ വലിയ മനോഹരമായ ഒരു പൂക്കളം, ആ പൂക്കളം ഇട്ടുകൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. നാട്ടിൽ നമുക്കറിയാം അത്തം പത്ത് എല്ലാ ദിവസങ്ങളിലും പൂക്കളം ഇടുന്നവരൊക്കെ ദില്ലിയിലെത്തുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ ആഘോഷങ്ങളിലൊക്കെയാണ് അവസരം ഉണ്ടാവുക. പക്ഷേ ആ അവസരമൊക്കെ പരമാവധി സന്തോഷത്തോടെ അത്തരത്തിൽ പൂക്കളം ഇട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെ എന്നാ പറയുന്നത്?
അടിപൊളി. അത് Onam മൂഡിലേക്ക് അരുൺകുമാർ എത്തിക്കഴിഞ്ഞു. ഓണാശംസകൾ malayalam ത്തിൽ ഇങ്ങനെ ഇടുന്നത് കേരളത്തിലല്ല, ഡൽഹിയിലാണ്. ടീച്ചറെ, എങ്ങനെയുണ്ട് Onam? ഒരു മൂഡിലേക്ക് എത്തിയോ?
ഓ, എത്തിയിട്ടുണ്ട്.
എല്ലാവരും സാരിയൊക്കെ ഉടുത്ത് മുണ്ടൊക്കെ ഉടുത്ത് അങ്ങനെ വരികയാണല്ലേ?
ഒരു ട്രഡീഷണൽ ഫോം നമ്മൾ അപ്ലിഫ്റ്റ് ചെയ്യാറുണ്ട് ഇങ്ങനെ ഓണ
ഇവിടെ മലയാളികളല്ലാത്ത ജീവനക്കാരും മുണ്ടൊക്കെ ഉടുത്ത് വരുന്നതാണ്.
അതെ അതെ അതെ, അവരും നമ്മുടെ ഈ ഓളത്തിൽ അങ്ങ് ചേരുകയാണ്.
ഏതായാലും നാട്ടിലില്ലാത്തതിന്റെ ഒരു സങ്കടം ഇതുകൊണ്ട് നമ്മളങ്ങ് തീർക്കുന്നു. ഏതായാലും ഇതുപോലെ ടീച്ചർമാർ, വിദ്യാർത്ഥികൾ, ചെറിയ വിദ്യാർത്ഥികളെയൊക്കെ കാണാം. കുഞ്ഞുങ്ങളൊക്കെ ഇരുന്ന് അത്തപ്പൂക്കളം ഇടുന്നു. നമുക്ക് അകത്തേക്ക് കൂടി പോവാം. ഇവിടുത്തെ അതിഥികളുണ്ട്. ഇവിടെ പാട്ടുപാടാൻ ചിലർ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഉള്ളിലേക്ക് വന്നാൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വലിയ പദ്ധതികളാണ്, വലിയ പരിപാടികളാണ്, വലിയ പരിപാടികളാണ്. ഇവിടെ ആ ചെണ്ടമേളമുണ്ട്, ചെണ്ടമേളം.
ഏതായാലും നമ്മളിവിടെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ വളരെ രസകരമായി ഒരുങ്ങി വന്നിരിക്കുകയാണ്. ചേട്ടൻ കേരള ഹൗസിലെ ജീവനക്കാരനാണ്.
ആ
ചെണ്ടമേളം മറന്നിട്ടില്ല, പരിപാടികളുണ്ട്.
ആ ഇഷ്ടംപോലെ ഉണ്ട്. ആ
എങ്ങനെയുണ്ട് ഈ ഡൽഹിയിലെ Onam? എങ്ങനെയാ?
ഡൽഹിയിലെ Onam ഗംഭീരമായിട്ട് പോകണം.
ഒരു കുറവുമില്ല നമുക്ക്.
ഒരു കുറവില്ല. ഒരു മാസം മുമ്പേ തുടങ്ങി, ഇനി 2 മാസം കൂടി ഉണ്ടാവും.
മറ്റൊരു പ്രത്യേകത, ഇവിടത്തെ Onam ഞായറാഴ്ചകളിലാണ് കൂടുതലുണ്ടാവും അല്ലേ?
ശനിയാഴ്ച ഞായറാഴ്ചയാണ് കൂടുതലുണ്ടാവും.
അവധി ദിവസങ്ങൾ ആഘോഷമാക്കുക എന്നുള്ളതാണ്. എങ്ങനെ, എന്താ മൂഡ്?
ഓ, ഭയങ്കര നല്ലയാ.
Onam മൂടാണോ?
Yes yes yes, Onam Onam mood. ആ.
എന്താ അവസ്ഥയുടെ? Onam മൂട് തന്നെ.
ആ.
മുണ്ടൊക്കെ ഉടുത്ത് നാട്ടിലെ Onam കൂടിയിട്ടുണ്ടോ?
ആ, കൂടിയിട്ടുണ്ട്.
നാട്ടിൽ Onam കൂടിയിട്ടുണ്ടോ? ഉണ്ട്. നിങ്ങളൊക്കെ നാട്ടിൽ Onam കൂടിയിട്ടുള്ളവരാണോ? അവിടത്തെ ഇവിടത്തെ Onam തമ്മിൽ എന്താ വ്യത്യാസം?
ഓ, എന്ത് പറയാനാ, എല്ലാം ഒന്നുപോലെയാ, എല്ലാം നല്ലയാ. ആ.
രണ്ടും നല്ലതാ. ഇവിടെ അതിഥികളൊക്കെ ഉണ്ട്. ആ വേണു രാജാമണി സാർ ഇവിടെ ഉണ്ട്. ഈ കാനിങ് സ്കൂളിലെ ഓണാഘോഷം പണിക്കർ സാറുണ്ട്. Onam അടിച്ചു പൊളിക്കാണ്. നാട്ടിലെ Onam ഇവിടത്തെ Onam ഒന്നും ഒന്നില്ല, വ്യത്യാസം ഇല്ലാതെ ഓണാഘോഷം
നാട്ടിലെക്കാട്ടിലും നന്നായിട്ട് ആഘോഷിക്കുന്ന ഡൽഹിക്കാരാ തീർച്ചയായിട്ടും.
ആണോ? അങ്ങനെയാണോ?
കാരണം ഞങ്ങളുടെ Onam എന്ന് പറഞ്ഞാൽ 2 മാസം നീണ്ടു നിൽക്കുന്ന ഓണമാണ്. ഇനി തീരണമെങ്കിൽ ഒക്ടോബർ നവംബർ ആവും.
ശനിയും ഞായറും ആണെന്നേ ഉള്ളൂ ഓണാഘോഷം കൂടുതലും അല്ലേ?
അത് പിന്നെ അവധി അത്രേ ഉള്ളല്ലോ, അതുകൊണ്ടാ തീർച്ചയായിട്ടും.
ഇതാ വേണു രാജാമണി സാറുണ്ട് നമ്മുടെ. നമസ്കാരം, ഹാപ്പി Onam.
Onam.
എന്താ വിശേഷം ഓണമായിട്ട്?
ഓണമായിട്ട് ഡൽഹിയിൽ കേരള ഹൗസിൽ വന്ന് Onam കൂടുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക അനുഭവമാണ്.
ഇവിടെ ഉള്ളപ്പോഴൊക്കെ വരാറുണ്ട്?
എല്ലാവർക്കും
ഇവിടെ ഉള്ളപ്പോഴൊക്കെ ഇവിടെ വരാറുണ്ട്.
തീർച്ചയായും വരാറുണ്ട്, ഇവിടെ വരാറുണ്ട്. എല്ലാ വർഷവും കേരള സ്കൂളിന്റെ ഓണത്തിന് പങ്കെടുത്തിട്ടുണ്ട്. പല പ്രാവശ്യം ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള പല ഫോറിൻ അംബാസിഡേഴ്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇത്തവണ മഴയൊക്കെ ആയതുകൊണ്ട് കുറെ.
സാർ പലപ്പോഴും വിദേശത്തൊക്കെ ആയിരുന്നു, അപ്പോഴീ Onam മനസ്സിലുണ്ടല്ലേ?
തീർച്ചയായും തീർച്ചയായും എവിടെ വിദേശത്തുണ്ടായിരുന്നാലും അവിടെയുള്ള മലയാളികളെല്ലാരെയും വിളിച്ചുകൂട്ടി Onam ആഘോഷിക്കുക പതിവാണ്. ഇത്തവണ ദുബായിൽ നിന്നും നെതർലൻഡ്സിൽ നിന്നും Onam ആഘോഷിക്കാൻ ക്ഷണം ഉണ്ടായിരുന്നു, പക്ഷെ പോകാൻ സാധിച്ചില്ല, ഡൽഹി തന്നെ നിന്നു.
ഇതാണ് മലയാളികൾ എവിടെയുണ്ടോ അവിടെയുണ്ട് Onam എന്നുള്ളതാണ്. ഏതായാലും വലിയ ഓണാഘോഷത്തിലാണ് ഈ ഡൽഹിയിലെ മലയാളികളാകെ എന്നുള്ളതാണ്. ഏതായാലും അവിടെ നമുക്ക് കാണാൻ കഴിയും, കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് കാണാം, അവരുടെ ആവേശവും ആവേശം മുഴുവൻ കാണാൻ കഴിയുന്നുണ്ട്. ചെറിയ മക്കളൊക്കെ മുണ്ടൊക്കെ ഉടുത്ത് വന്നിരിക്കുകയാണ്.
ഇന്നിപ്പോ അതിൽ ഇവർക്ക് ഓണപരിപാടികളൊക്കെ ഉണ്ടാവൂലേ? കലാപരിപാടികൾ ഉണ്ടാവും. സദ്യയുണ്ടോ ഇന്ന് സ്കൂളിൽ?
Happy Onam,
Happy Onam, happy Onam,
happy Onam, happy Onam.
happy Onam,
ഇന്ന് സദ്യയുണ്ട്.
happy Onam, happy Onam,
Happy Onam.
happy Onam.
ഇതുപോലെയാണ്.
ഇതിപ്പോ നമ്മൾ പ്രതീക്ഷയിലപ്പുറം കെങ്കേമമായി അരുൺകുമാർ.
അതെ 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 അതെ.
ഭയങ്കര രസമായി പോയി. ഇത് കുട്ടികളുണ്ട് ഇവിടെ കലാപരിപാടികളുണ്ട്.
ഓക്കെ,
ഏതായാലും കലാപരിപാടികളുണ്ട്. അവിടെ ടീച്ചർമാരൊക്കെ ഉണ്ട്. ഏതായാലും സദ്യവട്ടങ്ങളുണ്ട്. ഈ സദ്യയുണ്ടോ എന്ന് എന്തെങ്കിലും കുറവുണ്ടോ അതോ എല്ലാ കൂട്ടങ്ങളുള്ള സദ്യ?
നമുക്ക് ആദിൽ അവിടെ നന്നായി പാട്ട് പാടുന്ന, നന്നായി കവിത ചൊല്ലുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ പാട്ടും കവിതയൊക്കെ എടുക്കാം വരുന്ന മണിക്കൂറുകളിൽ.
ഉറപ്പായും അരുൺകുമാർ. അതെ അതെ അതെ, ഉറപ്പായും അവരുടെ പാട്ടും കവിതയും ചെറിയ നൃത്തങ്ങളും പരിപാടികളും മുഴുവനുണ്ട്. ഇവിടെ പക്ഷെ ആനയൊന്നും കിട്ടില്ല. ഒരു ആനയുടെ ചിത്രമൊക്കെ ആ ഭാഗത്ത് വെച്ചിട്ടുണ്ട്.
മറുനാട്ടിലെ മലയാളികളുടെ ഓണമുണ്ടല്ലോ. നാട്ടിലെ ആ ഒരു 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 നനവിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയ മലയാളികൾ ഒരുപാട് ഉദ്യോഗസ്ഥരുടെ അല്ലേ, അതിൽ പട്ടാളക്കാരുണ്ടാവും, അതിൽ ഡൽഹി സർവീസിൽ ജോലി ചെയ്യുന്നവരുണ്ടാവും, കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യുന്നവരുണ്ടാവും, സ്വകാര്യ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരുണ്ടാവും. അവരുടെയൊക്കെ മക്കളാണ് വന്നിരിക്കുന്നത്. തുമ്പപ്പൂക്കൾ പോലെ കുറച്ച് മക്കൾ നമ്മുടെ മറുനാട്ടിലെ മലയാളികൾ, ഡൽഹിയിലെ മലയാളികളും Onam ആഘോഷിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. നോക്കൂ, ആ കുട്ടികളുടെയൊക്കെ ഒരു എനർജിയും സന്തോഷമൊക്കെ കാണുന്ന സമയത്ത് നമുക്കും സന്തോഷം. നമ്മുടെ നാട്ടിലേക്കാൾ കൂടുതൽ Onam അവിടെയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് കുഞ്ഞുങ്ങളുടെ സന്തോഷം. കളറാക്കിയിട്ടുണ്ട്, വൈബാക്കിയിട്ടുണ്ട്. ദില്ലിയിലെ കേരള സ്കൂളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എന്തൊരു എനർജിയാണ് നമ്മുടെ ഈ മക്കൾക്കല്ലേ, ഗംഭീരമായിട്ടുണ്ട്. അവരുടെയൊക്കെ ഹാപ്പി Onam. നമ്മുടെ നാട്ടിൽ അവരുടെയൊക്കെ മുത്തശ്ശിമാരൊക്കെ നാട്ടിലുണ്ടാവും. ഈ കോട്ടയത്തും എരുവേലിയിലും തൃശ്ശൂരും എറണാകുളത്തും ഒക്കെയുള്ള മുത്തശ്ശിമാരുണ്ടാവും. മുത്തശ്ശിമാരെ കണ്ടോളൂ. നിങ്ങളുടെ ഡൽഹിയിലുള്ള പേരമക്കൾ വളരെ ഹാപ്പിയാണ്, അവരെ Onam ആഘോഷിക്കുകയാണ്. കേരള സ്കൂളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. നാട്ടിലുള്ള മുത്തശ്ശിമാർക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാവും, അതാ എൻ്റെ മോൾ എൻ്റെ മോൻ എന്നിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാവും.